കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Muvattupuzha നഗരവികസനത്തിന്റെ ഭാഗമായി വാട്ടർ അതോറിറ്റിയുടെ അറ്റകുറ്റപ്പണികൾ നടക്കുന്ന സാഹചര്യത്തിൽ നഗരത്തിൽ കുടിവെള്ളം നിലച്ചിട്ട് ദിവസങ്ങളായി. ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ളവ പ്രവർത്തിപ്പിക്കുവാൻ സാധിക്കാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഉൾപ്പെടെ വലിയ ദുരിതമാണ് വെള്ളമില്ലാത്തതിനാൽ ഉണ്ടാകുന്നത്.
Muvattupuzha നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും കുടിവെള്ളം ലഭിച്ചിട്ട് ദിവസങ്ങളായി. വാട്ടർ അതോറിറ്റിയുടെ അറ്റകുറ്റപ്പണികൾ നീണ്ടുപോകുന്നതാണ് കുടിവെള്ളം ലഭ്യമാകാതിരിക്കാൻ കാരണം. നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി വാട്ടർ അതോറിറ്റി ചെയ്തു നൽകേണ്ട ജോലികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാത്തതിനാലാണ് കുടിവെള്ളം നിലച്ച സ്ഥിതിയുള്ളത്. വെള്ളമില്ലാത്തതിനാൽ നഗരത്തിലെ ഹോട്ടലുകളും ബേക്കറികളും ഉൾപ്പെടെയുള്ള വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിപ്പിക്കാൻ സാധിക്കാത്ത വലിയ പ്രതിസന്ധിയാണ് നിലവിലുള്ളത്. പലരും ദിവസങ്ങളോളം കടകൾ അടച്ചിട്ടിട്ടും യാതൊരു പ്രയോജനവുമുണ്ടായിട്ടില്ല. ഇതിനെ തുടർന്ന് ടാങ്കറിൽ വെള്ളമെത്തിച്ച് കടകൾ തുറന്ന് പ്രവർത്തിപ്പിക്കാനൊരുങ്ങിയെങ്കിലും വലിയ സാമ്പത്തിക ബാധ്യത പലരെയും ഇതിൽ നിന്നും പിന്നോട്ട് നയിക്കുകയാണ്. ആറായിരം ലിറ്റർ കുടിവെള്ളത്തിന് ആയിരത്തിയഞ്ഞൂറ് രൂപ വരെ മുതൽ മുടക്കിലാണ് ഓരോ കടകളും ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. വാട്ടർ അതോറിറ്റിയുടെ വെള്ളമില്ലാത്തതിനാൽ muvattupuzha നഗരസഭയുടെ കച്ചേരിത്താഴത്ത് പ്രവർത്തിക്കുന്ന പൊതു ശൗചാലയം അടച്ചിട്ട നിലയിലാണ് ഉള്ളത്. പൊതുസ്ഥാപനങ്ങളിലും സ്വകാര്യ സ്ഥാപനങ്ങളിലും ജോലിക്കെത്തുന്നവർക്കും വലിയ ദുരിതമാണ് വെള്ളമില്ലാത്തതിനാൽ സൃഷ്ടിക്കുന്നത്.
ഇപ്പോൾ വീട്ടിൽ നിന്ന് കന്നാസിലായിട്ട് വെള്ളം കൊണ്ടുവന്നാണ് ഇപ്പോൾ എൻ്റെ സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഉള്ള മിക്ക ഹോട്ടലുകളും നാലായിരത്തഞ്ഞൂറ്, അയ്യായിരം, മൂവായിരം, നാലായിരം വണ്ടി കൊണ്ടുവന്ന് വെള്ളം ഇറക്കി ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ ദിവസം എൻ്റെ എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് കുറച്ച് വെള്ളം ഫ്രീ ആയിട്ട് ഇറക്കി തന്നുകൊണ്ട് ആ ഒരു ദിവസം ഓട്ടോമാറ്റിക്കായിട്ട് പോയി. അങ്ങനെ ഇവിടെ പല ഹോട്ടലുകളും ചെറിയ സ്ഥാപനങ്ങളെല്ലാം നിർത്തി ഈ റോഡ് പണി കാരണം ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. പിന്നെ ഇതുപോലെ തന്നെ നമ്മുടെ ഈ ഇവിടെ തന്നെ പബ്ലിക് ടേക്ക് ബ്രേക്ക് ഇവിടെ വെള്ളമില്ലാതെ അടച്ചിട്ടേക്കുന്നത്. ജനങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ജനങ്ങൾ.
ശുചിമുറികളിൽ പോകുന്നതിനോ മറ്റോ സാധിക്കാത്ത സാഹചര്യമാണുള്ളത്. നഗരത്തിലാകെ പൊതുവായി പ്രവർത്തിച്ചിരുന്ന ശുചിമുറിയാണ് കച്ചേരിത്താഴത്തുള്ളത്. എന്നാൽ വെള്ളമില്ലാത്തതിനെ തുടർന്ന് ഇതും അടച്ചതോടെ ബസ് യാത്രക്കാർക്കും ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും ഉൾപ്പെടെയുള്ളവർക്ക് വലിയ ദുരിതമാണ് സൃഷ്ടിക്കുന്നത്. നഗരവികസനത്തിന്റെ ഭാഗമായി വാട്ടർ അതോറിറ്റിയുടെ പണികൾ വേഗത്തിൽ നടക്കുന്നുണ്ടെങ്കിലും കുടിവെള്ളം പുനഃസ്ഥാപിക്കുന്ന സ്ഥിതിയിലേക്ക് ഇതുവരെ പണികൾ എത്തിയിട്ടില്ല. എത്രയും വേഗത്തിൽ കുടിവെള്ള പൈപ്പ് ശരിയാക്കി നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും വെള്ളമെത്തിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.